രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ Karthika നക്ഷത്രക്കാരുടെ ഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വാർഷിക ഫലം കഴിഞ്ഞ പല വർഷങ്ങളായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഏകദേശം തൊണ്ണൂറ് ശതമാനവും നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് കമൻറ്റ് ബോക്സുകളിൽ നിന്നും മറ്റും മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഈ വർഷവും നിങ്ങളുടെ ഒരു വർഷക്കാലയളവിൽ എപ്രകാരമാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കണം, നമ്മൾ ഈ പറയുന്ന കാര്യം ഒരു പൊതുസമൂഹത്തെ, Karthika നക്ഷത്രത്തിൽ ജനിച്ച ഒരു പൊതുസമൂഹത്തെ മുൻനിർത്തിയിട്ടാണ് പറയുന്നത്. അതിൽ തന്നെ ഇങ്ങനെ സമൂഹത്തിൻ്റെ കീഴെ തെരുവോരത്തൊക്കെ കുടിൽ കെട്ടി താമസിക്കുന്നവർ മുതൽ അങ്ങ് രാജകീയമായ സ്ഥാനങ്ങളിൽ വിരാജിക്കുന്നവർ വരെ ഉണ്ടാവും. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്, അവരുടെ തന്നെ ജീവിതാനുഭവങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ ഈ പൊതുഫലം പറയുമ്പോൾ ഒരുപോലെ എങ്ങനെ എല്ലാവർക്കും ബാധകമാകും എന്നുള്ളതാണ് പലരുടെയും സംശയം. ഇവിടെ ഇപ്പം അവരുടെ വ്യക്തി ജീവിതത്തെയല്ല നമ്മൾ നേരിട്ട് നോക്കുന്നത്. ഈ സമയത്ത് ഇവർക്ക് പൊതുവായിട്ട് എന്തൊക്കെയാണ് വരാൻ ചാൻസ് കൂടുതലുള്ളത്, അതിനെ മുൻനിർത്തിയിട്ടാണ് ഒരു ജ്യോതിഷൻ പൊതുവിൽ വർഷഫലത്തെക്കുറിച്ച് പറയുന്നത്. അതായത് ഇൻഡിവിജ്വലായിട്ടൊരു പേഴ്സൻ്റെ കാര്യം അറിയണമെങ്കിൽ അയാളുടെ ജാതകം പരിശോധിച്ചിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ അത് അപ്രകാരം നോക്കേണ്ടി വരും. എങ്കിലും ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഈ ഒരു വർഷം പൊതുവായിട്ട് വന്നു ചേർന്നേക്കാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമസ്കാരം, ഞാൻ R J R Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് നിങ്ങൾക്ക് ആ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് അർച്ചന പുഷ്പാഞ്ജലികളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെ മുതൽക്കൂട്ടാവും. അതുപോലെ തന്നെ നിത്യേന ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്ത് നൽകുന്ന ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിന് വളരെ വലിയ മുതൽക്കൂട്ടാവുകയും ചെയ്യും. അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്നും എടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തരായ വിശ്വാസികളായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി ഇതിനെ കീഴെ കമൻറ്റ് ബോക്സിൽ അത് എഴുതിയിട്ടാൽ മതി. അഡ്മിൻ അത് പരിശോധിച്ചിട്ട് അതെനിക്ക് നോട്ട് ചെയ്ത് തരും. ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇത്തരം പൂജാ പദ്ധതികളിലൊക്കെ നിങ്ങളെ ഉൾപ്പെടുത്താൻ പറ്റും. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ വീഡിയോയ്ക്കും കീഴെ നിങ്ങളിങ്ങനെ കമൻറ്റ് ചെയ്യണം, ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്കും. മാത്രമല്ല, നിങ്ങളൊരു വീഡിയോ കണ്ടിട്ട് ഈ ചാനലിൽ തന്നെ കണ്ടിട്ട് അത് മറന്നു പോകും ചിലപ്പം. അത് എങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ലൈക്ക് ചെയ്യുന്നതും വളരെ ഗുണകരമായിരിക്കും. മാത്രമല്ല, ഈ ലൈക്ക് ചെയ്യുമ്പോൾ അത് നമുക്കൊരു പ്രോത്സാഹനം കൂടിയാണ്. ഇത്തരം വീഡിയോകൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനും അത് കാരണമാകുന്നതാണ്. അപ്പോൾ Karthika നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ഗുണപ്രതീക്ഷ നിലനിർത്തുന്ന ഒരു വർഷമായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്.
പല ഘട്ടങ്ങളിലായിട്ട് ചാഞ്ചാടി നിന്ന പല അവസരങ്ങളും, അതായത് കിട്ടും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു നിന്ന പല അവസരങ്ങളും ഈ സമയത്ത് കൈവശം വന്നു ചേരാൻ കാരണം കാണുന്നുണ്ട്. തട്ടിമാറിപ്പോയ പല ഭാഗ്യാനുഭവങ്ങളും ഇത്തവണ കൈവെള്ളയിൽ വന്ന് ചേരാം, അത് നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുമെന്നൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മുടെ എടുത്തുചാട്ടം മുഖേന ചെറിയ കുറഞ്ഞ ചെലവിലൊക്കെ നിർവഹിച്ചെടുക്കാമായിരുന്ന കാര്യങ്ങൾ നമ്മുടെ ഈ വെപ്രാളം കൊണ്ട് നമ്മൾ കൂടിയ ചെലവിൽ ചെയ്തു തീർത്ത് പിന്നീട് പരിതപിക്കേണ്ടുന്ന അവസ്ഥ എത്തിച്ചേരാമെന്നും കാണുന്നുണ്ട്. ശരീരത്തിലെ അമിത കൊഴുപ്പ്, ദുർമേധസ് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചികിത്സാ പദ്ധതികളൊക്കെ നമുക്ക് ഈ ഒരു കാലയളവിൽ ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, അതിൽ ചിലത് എക്സസൈസിലൂടെയൊക്കെ ആയിരിക്കും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുക എന്നും പറയുന്നുണ്ട്. എന്തായാലും അമിത ശരീരഭാരമുള്ളവർ ഈ ഒരു കാലഘട്ടത്തെ അതിനു വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തുന്നത് നന്നായിരിക്കും. നമ്മൾ ഏറ്റെടുത്ത കാര്യങ്ങൾ കുറച്ച് ഡിലേ വന്നാലും ശരി, അത് പൂർണ്ണമായിട്ട് നിർവഹിക്കാനുള്ള അവസരം നമ്മുടെ മുന്നിൽ വന്ന് ചേരുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി കൈവരിക്കാൻ പറ്റുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പക്ഷേ ചില പ്രത്യേക വിഷയങ്ങളിലേക്ക്, അതായത് നമുക്ക് പഠനത്തിന് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിലേക്ക് മനസ്സ് മാറിപ്പോകാവുന്ന ഒരു പ്രവണതയും കൂടി ഇപ്പോഴുള്ളത് കൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള മൊബൈൽ ഉപയോഗം അങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ ഒരു കുറവ് വരുത്തണം, ഒരു റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. അത് പഠന പുരോഗതി വരുമെന്ന് കേട്ടിട്ട് നമ്മൾ പഠിക്കാതിരുന്നാൽ പറ്റില്ലല്ലോ, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാത്ത ചില വിഷയങ്ങൾ, നമുക്ക് ഒരു തരത്തിലും ബാധകമല്ലാത്ത കാര്യങ്ങൾ, അത് അതിൻ്റെ വഴിക്ക് പോകുമെന്ന് കരുതിയിരുന്ന കാര്യങ്ങളെ പോലെ എടുത്ത് തോളത്ത് വെച്ചിട്ട് പിന്നെ അതിന്മൂലം മനോവിഷമങ്ങളെ അനുഭവിക്കേണ്ടുന്ന ഒരു കാലഘട്ടം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ ബാധ്യതകൾക്ക് പിന്നാലെ പോകാതിരിക്കാൻ ശ്രദ്ധ കൊടുക്കണം. വിവാഹ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകാവുന്ന കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് ദീർഘകാലമായിട്ട് വിവാഹത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, എന്നിട്ടും കിട്ടാതെ നിൽക്കുന്നവർക്ക് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കാം. ചിലപ്പം ചിലരുടെ ജാതകത്തിലെ പ്രശ്നമായിരിക്കും, ചിലപ്പം ചിലർക്ക് അല്ലാതെയുള്ള ചില പ്രശ്നങ്ങളായിരിക്കും. അതായത് കൃത്യമായ അന്വേഷണമൊന്നും ഇല്ലാത്തവർ, അവർക്ക് നന്നായിട്ട് അന്വേഷണം വേണം. ജാതകപരമായിട്ട് വിഷയത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ അതിനു വേണ്ടുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്താൽ പെട്ടെന്ന് തന്നെ കല്യാണം അടുപ്പിച്ച് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. പക്ഷേ പ്രണയിതാക്കളിൽ അവരുടെ ജീവിതത്തിൽ ചില കല്ലുകടികളൊക്കെ സംഭവിച്ചേക്കും. പ്രത്യേകിച്ച് വാക്കുകൾ, ചില നിർബന്ധ ബുദ്ധി, ഇതൊക്കെ കാരണമാണ് പ്രണയ ജീവിതത്തിൽ കല്ലുകടി ഉണ്ടാകാനും രണ്ട് തട്ടിലേക്ക് മാറിപ്പോകാനും സാധ്യതയെന്ന് കാണുന്നു. അനവസരത്തിലുള്ള വാക്കുപിഴ മൂലം നമ്മുടെ കൂടെ അടുപ്പത്ത് ചേർന്ന് നിൽക്കുന്ന പല വ്യക്തികളും നമ്മിൽ നിന്ന് അകന്നു മാറാനും നമ്മുടെ ജീവിതത്തിൽ അതൊരു വലിയ നഷ്ടം ഉണ്ടാകാനും സാധ്യതയുള്ള കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ആത്മമിത്രങ്ങളെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പെട്ടെന്ന് ഉള്ളിൽ വന്ന വാക്കുകളൊക്കെ ഉപയോഗിച്ച് പറഞ്ഞ് അവസാനം അവർ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ ഈ ഒരു കാലയളവിൽ സൃഷ്ടിക്കപ്പെട്ടേക്കാം.
പിന്നെ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ആരോപണങ്ങൾ ഉണ്ടാകാവുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ പോകുമ്പം അയാളുടെ ഉദ്ദേശത്തെ കൂടി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇറങ്ങിത്തിരിക്കാൻ. നമ്മളെ സഹായത്തിന് വേണ്ടി നിന്നു കൊടുക്കും, അയാൾ മോശപ്പെട്ട ചില പ്രവൃത്തികളിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ കുറ്റത്തിൽ പങ്കാളിയാകുകയും ദുരാരോപണങ്ങൾ ഉണ്ടായി വരികയും ചെയ്യും എന്നാണ് കാണുന്നത്. വിദേശ രാജ്യത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള അവസരം ഈ കൊല്ലം തെളിഞ്ഞ് കിട്ടുന്നതാണ്. ഗൾഫ് രാജ്യത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങളുണ്ട് കേട്ടോ. പക്ഷേ വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ തൊഴിലിൽ നേരിയ പ്രശ്നങ്ങൾ ഉടലെടുക്കാം എന്നാണ് പറയുന്നത്. ഇനി വിദേശത്ത് നിന്നിട്ട് തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് വർഷാന്ത്യത്തിൽ അതിനുള്ള അവസരം കൈവരുന്നതാണ്. ദീർഘദൂര യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക് അതിനുള്ള അവസരം വരും. ക്ഷേത്രങ്ങളായിട്ടോ ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള യാത്രകളുണ്ടല്ലോ, അത് പ്ലാൻ ചെയ്യുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ മുന്നിൽ വന്ന് കിട്ടുന്നതാണ്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, നന്നായിട്ട് അതിനുവേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ലിസ്റ്റിലൊക്കെ വന്ന് പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല ലിസ്റ്റിൽ വന്ന് പെട്ടവർക്ക് തൊഴിൽ നേടിയെടുക്കാനും ഈ ഒരു അവസരം ഗുണകരമാണ്. വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ അവരുടെ വേഗതയെ കുറച്ചുകൂടി ശ്രദ്ധിച്ചോളണം. വൈകുന്നേര സമയത്ത് വളരെയധികം വേഗതയിൽ സഞ്ചരിക്കുന്നത് അപകടങ്ങൾക്ക് ഇടയാക്കുമെന്ന് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഒഴുക്ക് വെള്ളവുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഒഴുക്ക് വെള്ളത്തിൽ ഇറങ്ങുക, അതിൻ്റെ കരയിലൊക്കെ പോയി നിൽക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് അപകടകരമായിട്ടുള്ള കാര്യമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ വർഷം ഈ രണ്ട് കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത കൊടുക്കേണ്ടതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ നമ്മുടെ കുറച്ച് ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഗുണമുണ്ട്, ദോഷമുണ്ട്. അപ്പോൾ ദോഷം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ചില കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടുമാറി നിൽക്കാം. പക്ഷെ എല്ലാ കാര്യവും നമ്മൾ നമ്മുടെ കടിഞ്ഞാണിൽ നിൽക്കുന്നതൊന്നുമല്ല. അപ്പോൾ എന്ത് ചെയ്യാം, കുറച്ച് പരിഹാരങ്ങൾ ഈശ്വര ഇച്ഛയായാലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ പ്രധാനമായിട്ടുള്ളത് ശിവന് ജലധാര കഴിപ്പിക്കുന്നതാണ്. മലയാള മാസം ഒന്നാം തീയതി തോറും തുടർച്ചയായിട്ട് ജലധാര മാസത്തിലൊന്നെന്ന പ്രകാരം കഴിപ്പിച്ചോളും. മാത്രമല്ല വനദുർഗാദേവി ക്ഷേത്രത്തിൽ ചുവന്ന മാല, ഹാരം ഇവയൊക്കെ സമർപ്പിക്കുന്നത് നല്ലതാണ്. അത് മാസത്തിലെ അവസാനത്തെയോ ആദ്യത്തെയോ വെള്ളിയാഴ്ച തോറും ചെയ്തോളും. മുരുകക്ഷേത്രത്തിൽ ഭസ്മം നടക്കി വയ്ക്കുന്നത് വളരെ ഗുണകരമാണ്. ഷഷ്ടി തോറുമാണ് അത് വേണ്ടത്. ഗണപതിക്ക് കർഗപ്പുല്ലുകൊണ്ട് അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മാത്രമല്ല പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഏറെ ഉത്തമമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത് നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ഇത് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് അയച്ചു കൊടുക്കുന്നതും താല്പര്യപ്പെടുന്ന കാര്യമാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അറിയാനുള്ളതെങ്കിൽ ഇതിലേക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണ് അത് രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നേരത്തെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല, കാര്യം ഇത് അഡ്മിൻ നമ്പറാണ്, ഞാനല്ല ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് പൊതുവിൽ പറയാനുള്ള കാര്യങ്ങൾ. ഇവ നിങ്ങൾക്ക് ബോധ്യമായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.